നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ കുറേയധികം ആൾക്കാർ വിളിച്ചിരുന്നു, ആ കാര്യങ്ങളെ പറ്റിയൊക്കെ ചോദിച്ചുകൊണ്ട് അതിൻ്റെ സത്യാവസ്ഥയാണോ, കറക്റ്റാണോ. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഒരുവിധം വീഡിയോസ് എല്ലാം കുറച്ച് അനലൈസ് ചെയ്ത് കുറച്ച് അവലോകനം നടത്തി കുറച്ച് ആൾക്കാരുമായിട്ട് സംവദിച്ച് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ വളരെ സന്തോഷത്തോടെ നമുക്ക് പല വീഡിയോകളും ഇടാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പിന്നിൽ കുറേയധികം കാര്യങ്ങളുണ്ടാവും അല്ലേ. ഒരാൾക്കൊരു സന്തോഷം വരുന്നത് ചിലപ്പോൾ റിസൾട്ടുകൾ കിട്ടുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മൾക്ക് ഈ വീഡിയോ ഇടാൻ പ്രചോദനമാകുമ്പോഴായിരിക്കും. പലപ്പോഴും എനിക്ക് പല വീഡിയോകൾ ഇടാനും പ്രചോദനമായ പല ആൾക്കാരുണ്ടാവും. ചില വീഡിയോസ് ചില മെസ്സേജുകളിലൂടെ എനിക്ക് പറയാറുണ്ട്, ഇന്ന വീഡിയോ ഇടാൻ, ഇന്ന വീഡിയോ കമൻറ്റുകളിലൂടെയൊക്കെ പറയാറുണ്ട്. ചില ആൾക്കാർ പേഴ്സണലി വിളിക്കുന്ന സമയത്ത് അത് കൊള്ളായിരുന്നു ഇങ്ങനെ. എന്നാൽ ചില മറ്റ് സുഹൃത്തുക്കൾ പല അഭിപ്രായങ്ങൾ നമ്മളോട് പറയാറുണ്ട്, ഇന്നതുപോലെ ചെയ്യണം, ഇന്ന കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് മാറ്റങ്ങൾ കുറേയധികം ശ്രമിക്കാറുണ്ട്. സിനിമാ മേഖലയിലുള്ള ആൾക്കാരുണ്ട്, എഴുത്ത് മേഖലയിലുള്ള ആൾക്കാരുണ്ട്, ആർട്ടിസ്റ്റുകളുണ്ട്. ഒരുപാട് ആൾക്കാർ അവരവരുടെ അഭിപ്രായം വെച്ചിട്ട് എല്ലാവരുടെ അഭിപ്രായത്തെ മാനിച്ചിട്ടാണ് പല വീഡിയോസും നമ്മൾ പല കണ്ടൻസും ഇടുന്നത്. അപ്പോൾ അതീന്ദ്രിയത്തെ പറ്റി നമ്മൾ ഒരുപാട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ അതീന്ദ്രിയത്തിൻ്റെ അത്ഭുതത്തെ പറ്റി സംസാരിക്കുമ്പോൾ ഒരുപാട് വാചാലനാകും, ഒരുപാട് നേരം നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നത് ഈ അതീന്ദ്രിയത്തിൻ്റെ അത്ഭുതം കൊണ്ട് തന്നെയാണ്. പലപ്പോഴും ഞാനൊക്കെ തുടക്ക സമയത്ത് ഇതിനെ അത്ര വലിയ കാര്യമായിട്ടൊന്നും നോക്കിയിട്ടില്ല. നടക്കുമോ നടക്കത്തില്ലേ ഒരു സംശയത്തോടാണ് നമ്മൾ നോക്കിയിരുന്നത്. അപ്പോൾ നടക്കും എന്ന് നമുക്ക് ഉറപ്പ് വരുന്ന കാര്യങ്ങൾ പല കേസുകളിലും, ഇപ്പം ഞാൻ തുടക്ക സമയത്ത് ഇതൊക്കെ പഠിക്കുന്നതിന് മുമ്പ് ഒരു സെൽഫായിട്ട് സ്വന്തമായിട്ട് എൻ്റേതായ രീതിയിൽ മെഡിറ്റേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് പോലും എനിക്ക് റിസൾട്ടുകൾ കിട്ടിയിരുന്നു. അപ്പോഴും ഞാൻ വിചാരിച്ചതേ അത് അത്രയ്ക്ക് അങ്ങോട്ട് ആ ഒരു ഇതേ ഉള്ളൂ, ആ ഒരു ലെവലേ ഉള്ളൂ എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അന്ന് അന്നത്തെ കാലത്ത് പന്തളത്തുള്ളൊരു ഒരു ക്ലയൻറ്റിൻ്റെ ഒരു പ്രശ്നം മാറ്റാൻ വേണ്ടി മെഡിറ്റേഷൻ ഇരുന്ന് ചെയ്ത സമയത്ത് അവരുടെ അടുത്തേക്ക് ഒരാൾ ചെന്നെന്നും അവർ കണ്ടെന്നും ഒക്കെ പറഞ്ഞപ്പോൾ എനിക്കും അത്ഭുതമായിരുന്നു. എങ്ങനെ എന്നെ കാണുമോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെന്നൊരു സാന്നിധ്യം അറിയാൻ സാധിക്കും, ഒരിക്കലും നടക്കില്ല എന്നൊക്കെ ഒരു ചിന്താഗതി. പിന്നീട് കാലക്രമേണ ഇത് ചെയ്ത് ചെയ്ത് വന്ന സമയത്ത് ഒരുപാട് ആൾക്കാരുടെ അനുഭവങ്ങൾ, ഒരുപാട് ആൾക്കാരുടെ റിസൾട്ടുകൾ നമുക്ക് ഈ അത്ഭുതത്തെ കൂട്ടി. പലപ്പോഴും പല റിസൾട്ട്സും പല റിസൾട്ട്സാണ് എൻ്റെ വീഡിയോസായിട്ടൊക്കെ വരിക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നടന്നൊരു റിസൾട്ട്, തേടയിലൂടെ ആക്ടിവേഷനായ റിസൾട്ട്, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ മെഡിറ്റേഷനിലൂടെ അല്ലെങ്കിൽ അതീന്ദ്രിയത്തിലൂടെ ഇന്ദ്രിയങ്ങൾക്കപ്പുറമായിട്ട് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് എങ്ങനെയാണ് ദൂരെയുള്ള ആൾക്കാരെ ഹീൽ ചെയ്യണത്?
അപ്പം നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്, ഈ തേർഡ് ഐയുടെയും നാല് അറ്റ്യൂൺമെൻ്റായിട്ട് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. ഈ ക്ലാസ്സുകൾ കൊടുക്കുന്ന സ്റ്റുഡൻസിന് പോലും റിസൾട്ട് കിട്ടാറുണ്ട്. ഇന്നൊരാൾ വിളിച്ചു പറഞ്ഞു, ഒരാൾ അവരുടെ ദൂരെയുള്ള ഒരാളുടെ അസുഖം വളരെയധികം മാറ്റമുണ്ടായി, ഒരാളുടെ മദ്യപാനം നിർത്താൻ സാധിച്ചു. അപ്പം ഇതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ അതീന്ദ്രിയത്തിലൂടെ അല്ലെങ്കിൽ നമ്മളുടെ തേർഡ് ഐ ആക്ടിവേഷനിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് അനുഭവത്തിലൂടെയാണ്. പലപ്പോഴും പല ക്ലയൻസിൻ്റെയും പല വർക്കുകളും നമുക്ക് അവരുടെ വീട്ടിലേക്ക് പോകാൻ സാധിക്കാതെ വരാറുണ്ട്, അല്ലെങ്കിൽ ചിലയിടത്ത് ചെല്ലാതെ തന്നെ നമുക്ക് ചെയ്യേണ്ടി വരാറുണ്ട്. ചിലപ്പോൾ അവരറിയാതെ തന്നെ ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളും. അപ്പോൾ വലിയ പൂജകളിലൂടെ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ചെയ്യേണ്ട പൂജകളിലൂടെ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്കൊരു ഏഴ് ദിവസമോ നാൽപ്പത്തൊന്ന് ദിവസമോ തൊണ്ണൂറ് ദിവസമോ മെഡിറ്റേഷനിൽ ഇരുന്നിട്ട് അങ്ങനെ ചെയ്യാൻ സാധിക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണിത് അറിയണത്, അല്ലെങ്കിൽ ഇതിൻ്റെ തീവ്രത വ്യാപ്തി അറിയണത് എന്ന് ചോദിച്ചാൽ അപ്പുറത്തുനിന്ന് ക്ലയൻസ് തരുന്ന റിസൾട്ട്സാണ്. പലപ്പോഴും മെഡിറ്റേഷനിൽ ഇരുത്തി കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് അപ്പോൾ നമ്മളവിടെ ചെന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി നമ്മൾ ചോദിക്കാറുണ്ട്, എന്തെങ്കിലും ഒരു ഫീലിങ്സ് കിട്ടിയോ, ആരെങ്കിലും വന്നതായിട്ട് തോന്നിയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ പറയും, ചില ആൾക്കാർ പറയും ഇങ്ങനൊരു മണം, ഒരു ഗന്ധം കിട്ടിയിരുന്നു. ചില ആൾക്കാർ പറയും ആരോ ഒരാൾ മുന്നിൽ നിൽക്കുന്നത് പോലെ ഫീല് കിട്ടി. ചില ആൾക്കാർ പറയും ഭയങ്കര എനർജി, പോസിറ്റീവ് എനർജി കിട്ടി, ഞാൻ ബോഡി വെയ്റ്റ്ലെസ് ആയിട്ട് പോയി. അപ്പം അങ്ങനെയൊക്കെ അവർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ. അപ്പം പണ്ട് ഞങ്ങൾ ക്ലാസ് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഇവരെ കൊണ്ട് ടെസ്റ്റ് ചെയ്യിക്കുമായിരുന്നു. ആ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കോഴിക്കോടുള്ള ഒരാൾ ഒരു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ അടയാളം വെക്കുക എന്ന് പറയും. ഇപ്പോൾ അസ്ട്രൽ ട്രാവലിംഗ് അസ്ട്രോവിഷൻ, ഈ പറയുന്ന തേർഡ് ഐയുടെ സെക്കൻഡ് ലെവലാണ് അസ്ട്രൽ ട്രാവലിംഗ് അസ്ട്രോവിഷൻ. ഈ അസ്ട്രൽ ട്രാവലിംഗ് അസ്ട്രോവിഷൻ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് മെഡിറ്റേഷൻ ഇരുന്നിട്ട് ദൂരെ ഒരു സ്ഥലത്തേക്ക് നമുക്ക് ട്രാവൽ ചെയ്യാൻ സാധിക്കും. നമ്മുടെ അസ്റ്ററിനെ കൊണ്ട് അസ്റ്റർ പ്രൊജക്ഷൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ഈ അസ്റ്ററിനെ കൊണ്ട് ട്രാവൽ ചെയ്യിക്കാൻ സാധിക്കും. ഇതൊരു വലിയ സബ്ജക്റ്റാണ്. ആസ്റ്ററിൻ്റെ കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ ഒരുപാട് സംസാരിക്കാനുണ്ട്, എങ്കിലും ചെറിയ രീതിയിൽ പറയും. അപ്പം അദ്ദേഹം എല്ലാവരോടും പറഞ്ഞു, നിങ്ങളൊന്ന് അസ്ട്രൽ ട്രാവലിംഗ് ചെയ്ത് എന്തെങ്കിലും ഒരു അടയാളം ഇട്ടിട്ട് വരണം. അതായത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ധൈര്യമായി ചോദിക്കാൻ പറ്റുന്ന ഒരാളുടെ അടുത്ത് നിങ്ങൾക്ക് ചോദിക്കുക, ഞാൻ ഇന്നതാണോ, ഇന്ന അവിടെ നിങ്ങളുടെ മുറിയുടെ കളറ്, ചെന്ന മുറിയുടെ കളർ വരാം, അവിടെ ഇരിക്കുന്ന ബെഡ്ഷീറ്റിൻ്റെ കളറ്, അല്ല അവിടെ എന്തെങ്കിലും ഫ്ലവർ വേസിൽ ഫ്ലവർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പുസ്തകം ഉണ്ടെങ്കിൽ പുസ്തകത്തിൻ്റെ പേര്. ഇപ്പോൾ പണ്ടൊക്കെ ഞങ്ങളെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ട്രാവൽ ചെയ്യിക്കുന്ന സമയത്ത് പറയും, എവിടെയെങ്കിലും ഈ ടൗണിൽ, ആലപ്പുഴയൊക്കെയാണ് ഞങ്ങൾ പഠിച്ച സമയത്ത്. അപ്പോൾ അത് ടൗണിൽ കൂടെ നടക്കുമ്പോൾ എന്താണ് അവിടെ കടയിൽ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ബജിക്കടയിൽ ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ചോദിച്ച് ഞങ്ങളോട് ക്വസ്റ്റ്യൻസ് ചോദിക്കുമായിരുന്നു ഗുരുനാഥൻ. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് ആക്കിയാണ് നമ്മളും ഈ ചെറിയ ലെവലിലേക്കെങ്കിലും എത്തിയത്. അപ്പോൾ ഇദ്ദേഹത്തോട് ചോദിച്ചു, ഇദ്ദേഹം നോക്കി നോക്കിയ സമയത്ത് ഇദ്ദേഹം ഒരു കളർ കണ്ടു പറഞ്ഞു. പക്ഷേ ആ കളറ് കണ്ട് പറഞ്ഞത് കുറച്ച് നെഗറ്റീവായി പോയെങ്കിലും കറക്റ്റ് ആയിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പം നമുക്ക് ദൂരെയുള്ള സ്ഥലത്ത് ഉള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നു, അവിടേക്ക് നമുക്ക് വ്യക്തമായിട്ട് എത്താൻ സാധിക്കുന്നു, വ്യക്തമായിട്ട് അവിടുത്തെ ദോഷങ്ങൾ മാറ്റാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ ആ ദോഷങ്ങൾ പിന്നീട് വരുന്നില്ല. ഈ റേക്കി പ്രാണിക് ഹീലേഴ്സിനുള്ള ഒരു വലിയ പ്രശ്നം, ഇപ്പം നെഗറ്റീവ് എനർജിയെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പാരാസൈക്കോളജിയൊക്കെ പഠിച്ചവർക്ക് നെഗറ്റീവ് എനർജിയെ കണ്ടു കഴിഞ്ഞാൽ അതിനെ വലിച്ചെടുക്കാൻ മാത്രമേ അവർക്ക് ഡിസ്ട്രോയ് ചെയ്യാൻ അറിയത്തില്ല. അപ്പം പലപ്പോഴും അവർക്കുണ്ടാകുന്ന പിന്നീട് അവർക്ക് നെഗറ്റീവായിട്ടൊക്കെ വരാറുണ്ട്. പലപ്പോഴും ഫേമസ് ആയിട്ടുള്ള റേക്കി മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഹീലേഴ്സൊക്കെ പറയാറുണ്ട്, ഈ പല നെഗറ്റീവ് എനർജികളെയും വലിച്ചാൽ അവർക്ക് ഡിസ്ട്രോയ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല, അവർ പിന്നെ വേറെ ആരെങ്കിലും കൊണ്ടാണ് ഇതിനെ ഡിസ്ട്രോയ് ചെയ്യുന്നത്. അപ്പോൾ ഈ അതീന്ദ്രിയ ജ്ഞാനം തേർഡ് ഐയൊക്കെ പഠിച്ചാൽ ഗുണം നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കുക മാത്രമല്ല, അതിനെ ഡിസ്ട്രോയ് ചെയ്ത് എടുക്കാനും സാധിക്കും. ഒരുപാട് തലങ്ങളിൽ പഠന മേഖലകളിൽ പുറകിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം. അതേപോലെ ഈ ബാധാദോഷം എന്നൊക്കെ പറയുന്നതൊക്കെ ഒരു പൂജകളും ഇല്ലാതെ തീർക്കാൻ പറ്റും. ഈ സർപ്പദോഷം അതേപോലെയുള്ള അഭിചാര ദോഷങ്ങളൊക്കെ എടുത്ത് കളയാൻ പറ്റും. ഒരു സ്ഥലത്തെ നെഗറ്റീവ് എനർജി പാടെ എടുത്ത് കളയാൻ പറ്റും. ഒരുപാട് തലങ്ങൾ നിൽക്കണം. അപ്പം നമുക്ക് ഈ അതീന്ദ്രിയത്തിൻ്റെ, ഇപ്പം ഇത് ഇന്ന് ചെറിയൊരു വീഡിയോ നിർത്താമെന്ന് വിചാരിക്കണം. അതീന്ദ്രിയത്തിൻ്റെ അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടൊരു എപ്പിസോഡായിട്ട് കുറച്ച് വീഡിയോസ് ചെയ്യാം. ഓരോ സമയത്ത് എനിക്ക് കിട്ടിയ റിസൾട്ട്സ്, ആ റിസൾട്ട്സിൻ്റെ അവലോകനങ്ങൾ, എൻ്റെ കർമ്മമേഖലയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ജസ്റ്റ് ഒരു അവലോകനം, വളരെ വ്യാപ്തിയിൽ പറയേണ്ടത് വളരെ ചെറിയ വാക്കിൽ പറഞ്ഞ് നിർത്തുകയാണെന്ന് വിചാരിക്കരുത്. മുന്നോട്ട് നമുക്കിതിനെപ്പറ്റി സംസാരിക്കാം, തേർഡ് ഐയെ പറ്റി സംസാരിക്കാം, തേർഡ് ഐയുടെ അല്ലെങ്കിൽ അതീന്ദ്രിയത്തിൻ്റെ അവിസ്മരണീയമായ അത്ഭുതങ്ങളെപ്പറ്റി സംസാരിക്കാം എന്ന് വിചാരിക്കുന്നു. നമുക്ക് പുതിയ വീഡിയോ മറ്റെത്തുന്നവരെ നന്ദി, നമസ്കാരം.